Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാൻ ഇന്നലെ സംഭവം നമ്മുടെ മരം മുറിക്കണ വീഡിയോ ഒക്കെ എടുത്തിരുന്നതാണ്. പക്ഷേ എനിക്കൊരു ഉച്ചയായപ്പോൾ തൊട്ട് അസഹനീയമായ പനിയായി. എന്താ പറയുക, എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്തയിലായി. പക്ഷെ പിള്ളേരൊക്കെ ഉള്ള കാരണം അത് നടക്കില്ല, അല്ലേ? അല്ലേ? അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും അത് ഭയങ്കര സിവിയറായി എനിക്ക്, വിറയിലും ഒക്കെ ആയി. പക്ഷെ രാത്രി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ജലദോഷം വന്ന് അതൊട്ടും എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് ബുധനാഴ്ച ഹെൽത്തിൽ പോകണമായിരുന്നു. ചാക്കോച്ചന് വാക്സിനേഷൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് വീക്ക് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ മൂർക്കരിക്ക സൈഡിലെല്ലാം വെള്ളം മുങ്ങിയത് കൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വയ്യാത്തതുകൊണ്ട് തന്നെ വേഗം പോയിട്ട്, അതായത് ചാക്കോ തോമുനെ ഡോൺ ചേട്ടൻ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞങ്ങളെ കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് എൻ്റെ പൊന്നെ അടുത്ത പോസ്റ്റ്, അവിടെ ബ്രസ്റ്റ് ഫീഡിങ് ക്യാമ്പ് നടക്കുന്നുണ്ട്. അതായത് മുലപ്പാൽ അമൃത അല്ലല്ലോ എന്തോ പേരുണ്ടാ ടൈറ്റിലുണ്ടായിരുന്നു, അതിൻ്റെ എന്തോ ഒരിത്. അപ്പം ആക്ച്വലി അവിടെ കൗണ്ടറിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാൻ ഒരു സ്റ്റാഫും പത്തിരുപത് ആൾക്കാരൂടെ ക്യൂ നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിള്ളേരുടെ സെക്ഷനിലേക്ക് പോയപ്പോഴാണ് അവർ അടുത്തൊരു ബോംബ് ഇട്ടത്. മീറ്റിംഗ് കഴിഞ്ഞിട്ട് കുത്തിവെപ്പുള്ളത്. എല്ലാവരും പോസ്റ്റ് അടിച്ച് അവിടെ ഇരുന്ന്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, വാക്സിൻ എടുക്കാൻ വന്നതാണ്. എനിക്ക് മോസ്റ്റ്ലി ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയത്, എനിക്കൊട്ടും വയ്യ. അപ്പം വാക്സിൻ എടുത്തിട്ട് വരാമെന്ന് വെച്ചാൽ അത് നടക്കില്ലല്ലോ, കാരണം ക്ലാസ് കഴിയാതെ അല്ല ആ ഒരു ക്യാമ്പയിൻ കഴിയാതെ തരില്ല അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊരു ബുദ്ധിമുട്ടായി. പിന്നെ അവിടെ ഇരുന്നു. ശരിക്കും ഞാൻ പത്തേകാലോ പത്ത് ഇരുപതായപ്പോൾ അവിടെ ചെന്നാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന മണി പന്ത്രണ്ടായപ്പോഴാണ്. അപ്പോൾ നല്ലൊരു സുഖമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അല്ലേ ചാക്കോച്ചാ? ചാക്കോച്ചന് രണ്ട് മൂന്ന് കുത്ത് കിട്ടി. കുറ്റി വെച്ചില്ലേ? ചാക്കോച്ചന് സങ്കടമായത് വേറെ പിള്ളേർ കരയുമ്പോൾ ചാക്കോച്ചൻ ചങ്ക് പൊട്ടി കരയായിരുന്നു അല്ലേ ചാക്കോച്ചൻ? ചാക്കോച്ചന് ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറങ്ങിയ അമ്മയെ ഞാൻ ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കൂട്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം ഇന്നലെ പ്ലാവ് വെട്ടിയ വീഡിയോ ഫുൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നത് ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഒരു നിവൃത്തിയില്ല, എനിക്ക് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാൻ പോലുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ല ഇന്നലെ. അത്രയ്ക്കും ഞാൻ ടയേർഡായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ ഡയപ്പർ ഇട്ട് മാത്രം ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒരു ടർക്കി വെച്ച് മൂടിയേക്കുന്നത്. ഇനി കോപ്പിറൈറ്റ് കിട്ടണ്ട, അല്ലെങ്കിൽ ചൈൽഡ് കണ്ടന്റാന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോകരുത് അല്ലേ ചാക്കോച്ചൻ? ചാക്കോച്ചൻ ഒളിച്ചോ ഒളിച്ചോ കണ്ണേ ഒളിച്ചേ, ആൻറ്റിമാരോട് വിളിച്ചേ ഒളിച്ചേ. ചാക്കോച്ചൻ ഒളിച്ചിട്ടാ കണ്ടേ. ചാക്കോച്ചന് വയ്യ, പക്ഷെ പനി വരില്ലെന്നാണ് പറഞ്ഞത് അല്ലേ ചാക്കോച്ചൻ? അല്ലേ? ചാക്കോച്ചൻ ഉറക്കം വന്നിട്ട് ബോധം കെട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ചാക്കോച്ചൻ ഉറങ്ങില്ല അല്ലേ? ഈ അടിയാണ് ഇപ്പൊ പുതിയ ഹോബി, അടിച്ച് മനുഷ്യന്റെ ഷേപ്പ് മാറ്റുക. ആ ഡാഡി. അപ്പൊ തോമോന് ഇന്നലെ തൊട്ടൊരു കുറുങ്ങൽ പോലെ, കുറുങ്ങലല്ല, ഒരു മൂക്കൊലിപ്പ് പോലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് രാത്രി. അപ്പോൾ അവന് ഒരു തൊണ്ടയിലെന്തോ തടഞ്ഞിരിക്കുന്ന പോലെ തടഞ്ഞിരുന്ന് ഛർദ്ദിച്ചപ്പോഴാണ് അവൻ ഒന്ന് ഉറങ്ങിയത് കേട്ടോ. നിങ്ങൾ കാണുന്ന ചാക്കോച്ചനല്ലത്, ചാക്കോച്ചൻ വേറെ മൂഡിലാണ്. അടി വേണോ? ചാക്കോച്ചനൊരു സ്വഭാവമുണ്ട്. എന്താന്ന് വെച്ചാൽ അവന് കോട്ടുവാ വിടാം, നമ്മൾ കോട്ടുവാ വിടാൻ പാടില്ല. എസ്പെഷ്യലി സൗണ്ട് ഉണ്ടാക്കി കോട്ടുവാ വിടാൻ പാടില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെന്ത് സ്വഭാവമാണ് ചാക്കോച്ച? അപ്പൊ കോട്ടുവാ ഇടണ്ടേ? സൈലന്റ് കോട്ടുവാ കുട്ടിക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ സൗണ്ട് ഇടാൻ പാടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഭയങ്കര ചൊറിയാ, ചൊറിയാണ് ഞങ്ങളുടെ ചൊറിയാൻ. ഇങ്ങനെ പിരി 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 തരും. തോമുനെ ചൊറിയാന്നുള്ളതാണ് അവൻ്റെ മെയിൻ ഹോബി. തോമുനെ മുകളിൽ പോയി കിടക്കുക അല്ലേ ചാക്കോച്ച? ഉറക്കാൻ കൊണ്ടുപോകുന്നതാണ്. ജന്മം ഉണ്ടെങ്കിൽ ബെഡേ കിടക്കത്തില്ല. അത് പറയില്ല, അമ്മമാർക്ക് വയ്യാണ്ടായാലും കുട്ടികൾക്ക് ചൊറിയുന്നു. ആ സെയിം ചൊറിച്ചിലാണ്. ഇന്നലെ സത്യം പറഞ്ഞ ഒരു ഏഴര ആയപ്പോൾ ഞാൻ ആ സോഫയിൽ ചുമ്മാ പോയി കിടന്നാണ്. ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഡോൺ ചേട്ടനോട് സത്യം പറഞ്ഞാൽ ഇന്നലെ നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വയ്യാത്തത് കൊണ്ട്. ഡോൺ ചേട്ടൻ ഏഴ് മണിയായപ്പോൾ വന്നു കേട്ടോ, കൃത്യത്തിന് വന്നു. പക്ഷെ ഹബ്ബിന്ന് വിളി വന്നപ്പോൾ പിന്നെ തിരിച്ചു പോയി. പിന്നെ ഡാഡിയും മമ്മിയും കൂടിയാ പിള്ളേരെ നോക്കിയത്. തോമുവിന് ഈ പറഞ്ഞ പോലെ വയ്യാത്തതുകൊണ്ട് സൈഡായിട്ട് കിടക്കുകയാണ്. പിന്നെ ഞാൻ അവൻ്റെ ഫ്രണ്ടിലാണ് സോഫയിലാണല്ലോ കിടന്നുറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവരെന്നെ വിളിച്ചില്ല. ഞാൻ ഒൻപതരയായി എഴുന്നേറ്റ് ഞെട്ടി എഴുന്നേറ്റാണ്. ടി വിയിലെ സൗണ്ട് കേട്ടിട്ട് ഞെട്ടി എഴുന്നേറ്റതാണ് ഞാൻ. അപ്പോൾ ഡാഡിയും മമ്മിയും ചാക്കോച്ചനെ ഉറക്കിയായിരുന്നു. നേരത്തെ ഉറങ്ങിയോണ്ട് എൻ്റെ ചേട്ടൻ ഇന്ന് നാലര കഴിഞ്ഞപ്പോഴേ എഴുന്നേറ്റു. അപ്പോൾ അത് പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, ചാ തോമു രാത്രി ഛർദ്ദിച്ചുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ പോയി. ബെഡ്ഷീറ്റൊക്കെ രാവിലെ മാറ്റി. ഞങ്ങളെല്ലാവരും കൂടെ ഈ ഒരു കട്ടിലിലോട്ടൊക്കെ കിടന്നു കേട്ടോ. രണ്ട് കട്ടിലിനുള്ള ഉള്ളതിൻ്റെ ഒരു ഗുണം ഇപ്പോഴാണ് മനസ്സിലായത്. ചാക്കോച്ചന് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ഉറങ്ങിയില്ല എന്നുള്ള ദൃഢ പ്രതിജ്ഞയിലാണ് അല്ലേ ചാക്കോച്ച? കുറേ പേര് പറഞ്ഞു കേട്ടോ ഞാൻ കുറച്ച് ക്ഷീണിച്ചിട്ടുണ്ടെന്ന്. എനിക്കും ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് ക്ഷീണിച്ചതായിട്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു ഫ്രോക്കുണ്ട്, അത് ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് നിൽക്കുന്ന സമയത്ത്, വീർപ്പ് മുട്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ ഇട്ടുകൊണ്ട് നടന്നതാണ്. അപ്പോൾ അത് ഭയങ്കര ലൂസായി. ഇനി ഇങ്ങനെ തന്നെ ക്ഷീണിച്ച് പോയാൽ മതി. ഈ പറഞ്ഞ പോലെ മെഡിസിൻസ് കറക്റ്റായിട്ട് എടുത്ത് തുടങ്ങി. റിവ്യൂവിന് പോകാൻ സമയമായി. ഈ പറഞ്ഞ പോലെ സൗണ്ടിൻ്റെ ഇത് കാണിക്കണം. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റാത്തതിൻ്റെ നല്ല പ്രശ്നമുണ്ട്. അതിപ്പോൾ ഡോക്ടേഴ്സിനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. എന്നാലും എനിക്ക് വ്യത്യാസമുണ്ട്. ഞാൻ പത്ത് വർത്താനം പറയുന്നിടത്ത് ഇപ്പം അഞ്ച് വർത്താനേ പറയുന്നുള്ളൂ. എന്നാലും നമുക്ക് യൂട്യൂബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം സംസാരിച്ചേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഇരിക്കണു. അപ്പോൾ അപ്പം പിന്നെന്താണ് വിശേഷം? പ്ലാവ് പോയത് തന്നെയാണ് കേട്ടോ ഇത് വിഷയം. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമായ ഒരു സൈഡ്. പിന്നെ അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. ചക്കയില്ല, ചക്ക ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇടാൻ പറ്റില്ല, അപ്പുറത്തെ പറമ്പിലാണല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടുമ്പത്തേടും താഴെ വീണത് പൊട്ടും. പ്ലാവല എന്താ പറയുക, എനിക്ക് തൂക്കാൻ എനിക്കൊരു ജോലിയായിരുന്നു ശരിക്കും. മിറ്റടി ഒരു ജോലി തന്നെയായിരുന്നു. കാരണം ഇവിടെ തൊട്ട് ആ അറ്റം വരെ അടിക്കണം, കാറ്റ് വന്നാൽ പിന്നെ അത് തിരിച്ച് കാർപോർച്ചിൽ കയറും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചക്കയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചക്ക യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ആ എന്തെങ്കിലും വേണ്ട, ചക്ക വർഷത്തൊരിക്കൽ കിട്ടുന്നതല്ലേ വിചാരിക്കും. ഇത് ചക്കയും കിട്ടില്ല, ഒന്നും കിട്ടില്ല, ഇല മാത്രം വിറ്റടിക്കാൻ കിട്ടും അല്ലേ ചാക്കോച്ച? അടിക്കാൻ പാടില്ല കേട്ടോ ആൾക്കാരെ. ഉറക്കം വരുമ്പോഴാണ് അടിക്കുക, പക്ഷെ ഉറങ്ങില്ല. സേ ടാറ്റ, ടാറ്റ പറയൂ. ടാറ്റ എങ്ങനെ പറയാ? ടാറ്റ സേ ടാറ്റ, ടാറ്റ പറയൂ. ബബായ് എങ്ങനെയാ പറയാ? ടാറ്റ. കുറുമ്പനാണ് കുട്ടി, കുറുമ്പനാണ്. ചേട്ടന് ഇതുവരെ പല്ല് വന്നിട്ടില്ല. സോ മരുന്ന് കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇവന് മാക്സിമം വരാതിരിക്കാനാണ് നോക്കുന്നത്. പക്ഷെ അവൻ എൻ്റെ അടുത്തൊന്ന് ഒട്ടിയിട്ട് ഒട്ടിയിട്ട് മാറണില്ല അല്ലേ? അല്ലേ ചാക്കോച്ച? ആൻറ്റിമാരോട് പറഞ്ഞേ എനിക്ക് കുത്തൊക്കെ കൊണ്ട് ഞാൻ വളരെ ഉഷാറോടെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാലേ ശരിക്കും ഇതിൻ്റെ ഇഫക്റ്റ് അറിയുള്ളൂ. പനി വരത്തില്ലെന്ന് പറഞ്ഞാൽ വരാ വരത്തില്ല എന്ന് പറയുന്ന സാധനത്തിനായിരിക്കും പനി വരുന്നത്. അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല അല്ലേ? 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 ആൻറ്റിമാരെ നോക്കിക്കേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ് ഹായ് എവരിബഡി. ഫ്ലൈങ് കിസ് കൊടുത്തേ, ഏതിന് കൊടുക്കാം? സത്യം പറഞ്ഞാൽ ഇന്നലെ ആശുപത്രി പോകണമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ടെമ്പറേച്ചർ നോക്കിയപ്പം നൂറ്റിപ്പത്ത് ഡിഗ്രി ഉണ്ട്. അത്രയ്ക്കും ഷിവറിങ്ങും ഒക്കെ ആയിട്ട് വന്ന് എനിക്ക് തോന്നുന്നത് മിനിഞ്ഞാന്ന് രാത്രി കുളിച്ചിരുന്നു. ഇനി അതാണോ എന്ന് എനിക്കറിയില്ല. മേ ബി അതാകാനും ചാൻസ് ഉണ്ട്. കാരണം ഒരു ഇതുമില്ല, മഴ നനയോ അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പെട്ടെന്നൊരു സുപ്രാത്തിലൊരു പനി വന്നതാണ്. വേഗം പോട്ടെ, കാരണം പിള്ളേർക്ക് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ ചാക്കോച്ച? പ്രത്യേകിച്ച് ചാക്കോച്ചന് വന്ന് ഫോണെ തുടർന്ന് എൻ്റെ പൊന്നേ. അപ്പോൾ വീഡിയോ ഇടാ കുറേ പേര് ചോദിച്ചു, ഡിവൈൻ എന്താ എന്തെങ്കിലും പറ്റിയോ, എന്താ വീഡിയോ ഇടാത്ത? മമ്മിയുടെ വീഡിയോ നിങ്ങൾ ഓൾറെഡി വയ്യെന്നുള്ളത് കണ്ടു കാണും. എനിക്ക് വോയിസ് ഓവർ എടുക്കാൻ ഒട്ടും പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. പറ്റിയ നാളെയോ മറ്റന്നാളത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഡിമ്പിളും പാച്ചുവും വരും. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ഞാൻ എഡിറ്റൊന്നും ചെയ്യുന്നില്ല, അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണേണ്ടി വരും കേട്ടോ. ബൈ.